അടുപ്പിനുള്ളിലെരിഞ്ഞടങ്ങും വിറകുകൊള്ളിയല്ല സ്ത്രീ, അടുപ്പിനുള്ളിലെരിഞ്ഞടങ്ങും വിറകുകൊള്ളിയല്ല സ്ത്രീ, പാരതന്ത്ര്യ തടവറയിലെ ബന്ധിയും അല്ല സ്ത്രീ, പാരതന്ത്ര്യ തടവറയിലെ ബന്ധിയും അല്ല സ്ത്രീ. ആദാമിൻ്റെ വാരിയെല്ലിൽ നിന്നു സ്ത്രീയെ സൃഷ്ടിച്ചു, ആദാമിൻ്റെ വാരിയെല്ലിൽ നിന്നു സ്ത്രീയെ സൃഷ്ടിച്ചു, ആദിയായ കാലം മുതൽ നിങ്ങൾ സ്ത്രീയെ സൃഷ്ടിച്ചു.
ഇന്നത്തെ നമ്മുടെ അതിഥിക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. സംവിധായിക, അഭിനേത്രി, ഗായിക, എഴുത്തുകാരി എന്നിങ്ങനെ നിരവധി വിശേഷണങ്ങളുണ്ട് അവർക്ക്. ഒറ്റ വാക്കിൽ പറഞ്ഞ സർവകലാവല്ലഭ, അതിലുപരി ഒരു ഫൈറ്ററും സർവൈവറും കൂടിയാണ്. പ്രിയ ഷൈന് ലൈഫ്നെറ്റ് ടി വിയിലേക്ക് സ്വാഗതം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ടൈറ്റിലുണ്ട് പ്രിയ ഷൈനിന് മുന്നിൽ. ഏത് ടൈറ്റിലായിരുന്നു ഒരു തുടക്കം എന്ന് പറയുന്നത്?
തുടക്കം എന്ന് പറയുന്നത് എഴുത്തുകാരിയായിട്ട് തന്നെയായിരുന്നു തുടക്കം. സ്ക്രിപ്റ്റ് എഴുതുക, പോയട്രികൾ എഴുതുക. എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് കാണിക്കാനുള്ള ഒരു അനുവാദം ഉണ്ടായിരുന്നില്ല എൻ്റെ വീട്ടിൽ. എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു. ഒരു ഓർത്തഡോക്സ് ചിന്താഗതി, അതിലും ഒരു വല്ലാത്തൊരു ചിന്താഗതിയായിരുന്നു. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ചെറിയ പ്രായത്തിൽ തന്നെ, പെൻസിൽ പിടിക്കാൻ തുടങ്ങുന്ന പ്രായത്തിൽ തന്നെ ചുവരുകളിലൊക്കെ പോയമൊക്കെ എഴുതി, അങ്ങനെ നാല് വരി രണ്ട് വരിയൊക്കെ എഴുതി എഴുത്തുകാരിയായിട്ടായിരുന്നു തുടക്കം.
ചെറുപ്പം മുതലേ ഇപ്പൊ കവിതകൾ എഴുതി വരുന്നതാണ്.
ആ ചെറുപ്പം മുതലേ.
അപ്പോൾ വീട്ടുകാരിന് അത്ര സപ്പോർട്ടില്ലായിരുന്നു. പിന്നെ എങ്ങനെയായിരുന്നു ഒരു ഒരു പുറത്തേക്ക് അറിഞ്ഞു തുടങ്ങിയത് എങ്ങനെയായിരുന്നു? ഇങ്ങനെ ഇത്തരം കഴിവുകളുണ്ട്, അത് പുറത്തെടുക്കണം എന്ന് തോന്നുന്ന ഒരു സമയം.
അത് എൻ്റെ വിവാഹത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡാണ് എന്നെ മുഖ്യധാരാ വേദികളിലേക്ക്, അതെനിക്ക് ഭയങ്കര എപ്പോഴും ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, മുറി അടച്ചിരുന്ന് എഴുതുന്ന അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇടപഴകാൻ വളരെയധികം അന്തർമുഖത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാനെന്ന് പറയുന്ന പ്രിയ ശിഷ്യദേവ്. അതായത് എൻ്റെ അച്ഛൻ്റെ പേര് ശിഷ്യദേവ് എന്നാണ്, എഴുത്തുകാരനാണ്. പ്രിയ ശിഷ്യദേവ് എന്ന് പറയുന്ന വ്യക്തി പ്രിയ ഷൈൻ ആയപ്പോഴാണ് സ്വാതന്ത്ര്യം എന്താണെന്നും പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ ആ വായു ശ്വസിക്കാനൊക്കെ തുടങ്ങിയത്. അതുവരെ പാരതന്ത്ര്യമായിരുന്നു. വിലക്കുകളുടെ കൂച്ചുവിലങ്ങുകളിൽ ബന്ധിയായ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് എന്നും നൊമ്പരങ്ങളും സങ്കടങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്നൊരു അതിജീവനം എനിക്കുണ്ടായത് എൻ്റെ വിവാഹത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ഷൈൻ ചേട്ടനാണ് എന്നെ ഈ ഇത്രത്തോളം ആക്കാൻ അദ്ദേഹമാണ് പ്രോത്സാഹനം തന്നതും സ്വാതന്ത്ര്യം തന്നതും ഒക്കെ.
ഇപ്പോൾ ചേച്ചി പറയണ്ടേ അച്ഛൻ എഴുത്തുകാരനാണ്, എന്നിട്ട് കൂടി ചേച്ചിക്ക് എഴുതാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല.
ആ ഇല്ല, അച്ഛന് എഴുത്തുകാരനാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ധർമ്മങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ആ ജീവിതത്തെ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് അച്ഛൻ്റെ. അപ്പം പെണ്ണുങ്ങൾക്ക് എഴുതുക, കലാപരമായുള്ള ആ ഒരു ഇതിലേക്ക് വരാനുള്ള ആ ഇഷ്ടം അച്ഛന് അത് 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 സമ്മതിക്കത്തില്ലായിരുന്നു അച്ഛൻ. എൻ്റെ അമ്മേനെ എന്നെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലതുപോലെ ഒതുക്കി പിടിച്ച്, അതായത് ഇറുക്കി പിടിച്ച് വളർത്തിയ അതിൻ്റെ ഒരു ശ്വാസം മുട്ടൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. എനിക്ക് അമ്മയോട് പോലും സംസാരിക്കാനൊരു സ്വാതന്ത്ര്യമില്ലായിരുന്നു വീട്ടിനുള്ളിൽ. അത്രയ്ക്കും വളരെ പൈശാചികമായ ഒരവസ്ഥയായിരുന്നു.
അപ്പൊ
അത് അനുഭവിക്കുന്നവർക്കേ മോളെ അറിയത്തുള്ളൂ. അത് ഓർത്തഡോക്സ് ചിന്താഗതിയാണ് പഴയ ആൾക്കാരെ എന്ന് പറയുന്നതിൻ്റെ അകത്ത് കാര്യമില്ല. നമ്മളുടെ ആ കൗമാരവും ഒക്കെ അങ്ങ് വെറുതെ ബാല്യവും ഒക്കെ ശോഷിച്ചു പോയി.
ഇല്ലാതായി പോകും.
എന്താ പറയുക, എപ്പോഴും വേദനകളും നൊമ്പരങ്ങളും എപ്പോഴും അങ്ങനെയൊക്കെ ഒരു ആ സാഹചര്യമായിരുന്നു. കല്യാണം വരെ അങ്ങനെയാണ് ജീവിച്ചത്. ഒരു പതിനെട്ട് വയസ്സിന് ശേഷമാണ് ശരിക്കും സ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞതും കലയുടെ വായു ശ്വസിക്കാൻ തുടങ്ങിയതും.
ഉം ഉം ഉം. അപ്പോ പറയാണെന്നുണ്ടെങ്കിൽ ഒരു എഴുത്തുകാരി എന്നുള്ളൊരു ഒരു അതിജീവനം കൂടിയായിരുന്നു.
ആ ശരിക്കും അതിജീവനമാണ്. ശരിക്കും പറഞ്ഞാൽ എന്നെ വിമർശിക്കുന്ന, എൻ്റെ കലയൊക്കെ വിമർശിക്കുന്നവർക്ക് അവരുടെയൊക്കെ മുമ്പിൽ നട്ടെല്ലോടെ ചങ്കുറപ്പോടെ ഇതാ ഇങ്ങനെ ഇരിക്കാനും, അത് എൻ്റെ കലയെ എത്ര വിമർശിക്കുന്നു അത്രത്തോളം ഞാൻ ആ കലയിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആവാനും കാരണം ആ അതിജീവനമാണ്. അത് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് അതിൽ കൂടെ എന്താ പറയുന്ന സ്ഫുടം ചെയ്തെടുത്ത ജീവിതമുള്ള ഒരു സ്ത്രീക്ക് മാത്രം, എപ്പോഴാണ് സ്ത്രീ ഒരു ഇതാകുന്നത്, ബോൾഡാകുന്നത്, അവളുടെ സാഹചര്യം അല്ല പരിസ്ഥിതിയാണ്. എൻ്റെ നൊമ്പരങ്ങളല്ല, ഞാൻ അനുഭവിച്ച നൊമ്പരങ്ങൾ അല്ല എൻ്റെ അമ്മ അനുഭവിച്ച നൊമ്പരങ്ങൾ ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങൾക്ക് മാത്രമേ അതിൻ്റെ ആ വേദന ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. വേറെ മോളോട് പറഞ്ഞാൽ മോളത് ശ്രദ്ധിക്കും, കേൾക്കും, അയ്യോ എന്ന് പറയും അല്ലേ, ഒരു സിമ്പതറ്റിക് അല്ലെ എമ്പതറ്റിക് ആകാൻ പറ്റും. പക്ഷെ അത് അനുഭവിക്കണം. ആ ഒരു വേദനയുടെ തീച്ചൂളയ്ക്കകത്തൂടെ നടന്നു വന്ന ഒരു സ്ത്രീക്ക് മാത്രമേ ബോൾഡ് ആകാൻ പറ്റത്തുള്ളൂ. ശരിക്കും അതിജീവനമാണ് എൻ്റെ ജീവിതം.
ഉം ഉം. അപ്പോ ചേച്ചിയുടെ കവിതകളും കാര്യങ്ങളും എടുത്ത് ഫിലിമുകളൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതലും സ്ത്രീപക്ഷ സിനിമകളാണ്. അപ്പൊ ചേച്ചിയുടെ ഒരു ജീവിതമൊക്കെ അതിൽ ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ സ്ക്രിപ്റ്റിൽ മിക്കതും വന്നിരിക്കുന്നതെല്ലാം റിയൽ ലൈഫ്, അത് എൻ്റെ എന്നല്ല ആരുടെ ആയാലും അത് റിയൽ ലൈഫ് എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്,
ഇപ്പോൾ ഷോർട്ട് ഫിലിമുകളുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ശക്തമായ സ്ത്രീകളെയാണ് അതിലൊക്കെ പ്രതിപാദിപ്പിച്ചിരിക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റാളുകൾ അത്ര ആ, ആ ഒരു രീതിയിൽ സിനിമകൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആ- ആ- അതിലേക്കുള്ളൊരു ചുവടുമാറ്റം എങ്ങനെയായിരുന്നു? അത്തരം വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു ധൈര്യം, ആ, അത് സ്ക്രീനിലേക്ക് എത്തിക്കാനൊക്കെ ഉള്ളൊരു
ആ അതെന്താന്ന് വെച്ചാൽ ആദ്യത്തെ എൻ്റെ, ഞാൻ ശരിക്കും സിനിമ കഴിഞ്ഞിട്ടാണ് ഷോർട്ട് മൂവിയിലേക്ക് വന്നത്. എല്ലാവരും ഷോർട്ട് മൂവി കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകുന്ന, ഞാൻ അങ്ങനല്ല.
ആ
ഞാൻ വഹിനി എന്ന് പറഞ്ഞ സിനിമ, അതിൻ്റെ കഥ തന്നെ മുഖം പൊള്ളി വിരൂപിയായ ഒരു സ്ത്രീ തൻ്റെ മകളെ വളർത്താൻ വേണ്ടി ശ്മശാനത്തിൽ ശവം ദഹിപ്പിക്കുന്ന ജോലി ചെയ്തുകൊണ്ട് തൻ്റെ മുഖം പൊള്ളാൻ കാരണക്കാരായവരെ അഗ്നിക്കിരയാക്കുന്നതാണ്.
ഉം ഉം.
അതിശക്തമായ ഒരു കഥാപാത്രമാണ്. ഞാൻ തന്നെയാണ് കേന്ദ്ര കഥാപാത്രം ചെയ്തതും. എം ജെ രാധാകൃഷ്ണൻ സാറായിരുന്നു ക്യാമറ. ദേശാടനം കളിയാട്ടം സിനിമകളുടെ ക്യാമറമാന്.
ഉം ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ ഏട്ടൻ എന്ന് ഞാൻ വിളിക്കും, സാറെന്നൊക്കെ പറഞ്ഞാൽ അകലമാവും. ഏട്ടനാണ് എനിക്ക് അതിനുള്ള പ്രചോദനം തന്നത്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം, ഇത്രയും ബോൾഡായിട്ട് നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിനക്ക് തിയേറ്ററിൽ എത്തിക്കാൻ പറ്റും എന്നാൽ അദ്ദേഹം തന്ന ഒരു പ്രചോദനത്തിൽ നിന്നാണ് ശരിക്കും ആ സിനിമ തിയേറ്ററിൽ എത്തിച്ചത്. മോനാണ് സംവിധാനം ചെയ്തത്, അദ്വൈത് ഷൈൻ. അപ്പോൾ അമ്മയോട് ചേർന്ന് നിന്ന് തന്നെ ഞാൻ ചില സ്ഥല സമയങ്ങളിലൊക്കെ വീക്കായി പോയ ഒരു സമയമുണ്ട്. കാരണം ആ അത് പ്രൊഡ്യൂസ് ചെയ്താൽ എങ്ങനെയാണ്, ഒരു ലേഡിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ മോൻ ആ സംവിധാനം ഏറ്റെടുത്ത് ഒരു പതിനാറ് ദിവസം കൊണ്ട് അത് അപ്രപാളികളിൽ എത്തിച്ചു സായൂജ്യം അടഞ്ഞതിന് ശേഷമാണ് ഷോർട്ട് മൂവികളിലേക്ക് ഞാൻ വന്നത്.
ഇപ്പോൾ മാമിൻ്റെ ഷോർട്ട് ഫിലിമുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രചന, തിരക്കഥ, സംവിധാനം ഒക്കെ അതിൽ അഭിനയിക്കുന്നതടക്കം മാം ആയിരിക്കും
ആ അഭിനയിക്കുന്ന ആർട്ട്, മേക്കപ്പ്, കോസ്റ്റ്യൂമൊക്കെ. അപ്പോൾ എന്താണെന്നറിയോ, ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു എന്താ പറയുക, ആക്ഷൻ കട്ട് എന്ന് പറഞ്ഞിട്ട് കാലുമേ കാലും തൊപ്പിയും വെച്ചിരിക്കുന്ന ഒരാളല്ല.
എല്ലാം. ഉം ഉം. ഉം ഉം.
ഓ എ ടു ഇസഡ് എല്ലാ കാര്യങ്ങളും അറിയണം ഇല്ലേ? ആർട്ട് അറിയണം, മേക്കപ്പ് അറിയണം, കോസ്റ്റ്യൂം അറിയണം, പ്രോംപ്റ്റിങ് ചെയ്യാൻ പ്രോംപ്റ്റിങ് ചെയ്യാൻ അറിയണം.
ഉം ഉം.
അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്.
ഉം ഉം.
എനിക്കങ്ങനെ ഒരു കയ്യാളായിട്ട് നിൽക്കുന്ന ഒരാൾ, അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഞാനൊരു ഒറ്റപ്പെട്ട് എനിക്ക് ചെയ്യുന്നതാണ് താല്പര്യം.
ഉം ഉം.
എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുക.
ഉം ഉം.
അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ജീവിതത്തെ സധൈര്യം നേരിട്ട്, ഞാൻ പറഞ്ഞല്ലോ പതിനെട്ട് വയസ്സ് വരെ ഒറ്റയ്ക്ക് ജീവിതത്തെ വളരെ മൗനമായി വളരെ വേദനയോടെ നേരിട്ട ഒരു വ്യക്തിയാണ്. എനിക്ക് സമൂഹത്തോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം ഉം.
തളർത്താനൊക്കെ ഒരുപാട് പേര് പല സൈഡിൽ നിന്നും നമ്മളെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ തളരുന്നില്ല. കാരണം ഞാൻ അവരെ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം ഉം.
ഞാൻ എൻ്റെ വഴിയിലൂടെ പോവുകയാണ് ചെയ്യുന്നത്. ആർക്കും മാർഗതടസ്സം സൃഷ്ടിക്കുന്നില്ല, ആരുടെയും കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, എൻ്റെ വർക്ക് ആർക്കും ടാഗ് ചെയ്യുന്നില്ല. ഞാൻ മെസ്സഞ്ചറിലോ വാട്സാപ്പിലോ പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കും, കാണുന്നവർ കാണട്ടെ എന്നുള്ളതല്ല. ഇത്ര ലൈക്ക് വേണമെന്ന് വെക്കുന്നില്ല.
ഉം ഉം.
എൻ്റെ ചാനലിൽ നിന്ന് വരുമാനം കിട്ടുന്ന കിട്ടണമെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, എൻ്റെ പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല മോളെ. അതിൽ കല എന്ന് പറയുന്നത് ആണ് ജീവശ്വാസം, അല്ലാതെ പണം രണ്ടാമതാ.
ഉം ഉം.
ഈ ഷോർട്ട് മൂവീസിനും അല്ലെ ഈ വർക്കുകൾക്കൊന്നും പ്രൊഡ്യൂസർ ഇല്ല, കൃത്യമായ ഒരു പ്രൊഡ്യൂസർ ഇല്ല.
ഉം. ഉം ഉം. ഉം ഉം.
ആരെങ്കിലും പത്ത് രൂപ കൊണ്ടുവരും, അല്ലെ അയ്യായിരം രൂപ കൊണ്ടുവരും, അതെല്ലാം കൂടെ സ്വരുക്കൂട്ടി വെച്ച് ഓരോ സെക്ഷൻ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും കൂടെ ഇട്ടാണ് ഇറക്കുന്നത്.
ഉം ഉം.
അത് ഞാൻ വിചാരിച്ച സമയത്ത് ഞാനത് ഇറക്കും. ഇന്ന് വരെ ഒരു ഒരു വർക്ക് എടുത്ത് വെച്ചിട്ട് ഇറക്കാതെ ഇല്ല.
ഉം ഉം. ഉം ഉം.
എല്ലാം കൃത്യസമയത്ത് തന്നെ കഷ്ടപ്പെട്ട് ഇറക്കും. അതൊരു കോൺഫിഡൻസ് ആണ്. എനിക്ക് എന്നിലാണ് കോൺഫിഡൻസ് ഉള്ളത്.
അതെ അതെ. ഉം ഉം.
മറ്റുള്ളവർ Priya Shine, മറ്റുള്ളവരോ Priya Shine അങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലെ വലിയ സംഭവമാണ് എന്നൊന്നും പറയുന്നതിലോ അല്ല പറയണമെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. എനിക്ക് എന്നിൽ കോൺഫിഡൻസ് ഉണ്ട്.
എൻ്റെ സന്തോഷാണ് എനിക്ക്.
എനിക്ക് ആ എൻ്റെ സന്തോഷം അല്ല, കോൺഫിഡൻസ് ആണ്, സന്തോഷമല്ല.
ഉം ഉം.
എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് കഥ തിരക്കഥ എഴുതാൻ പറ്റും, എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് എട്ടെണ്ണം കിട്ടി.
ഉം.
ഞാൻ അഭിനയിക്കാതെ എൻ്റെ അഭിനയം നാടകമാണ് അല്ലെങ്കിൽ അതാണ് ഇതാണ് Priya Shine അഭിനയിക്കേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അവാർഡ് കിട്ടുമോ?
ഇല്ലില്ല.
ഇല്ല. Priya Shine-ന്റെ ഡയറക്ഷൻ മോശമാണെന്ന് പറഞ്ഞവരുണ്ട്. അവർക്ക് മുമ്പിൽ പതിനേഴോളം ഡയറക്ട് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടി. ഞാൻ ഡയറക്ടർ ചെയ്യുന്ന ചെയ്യുന്നത് ശരിയല്ല അല്ലെങ്കിൽ അത് ഗുണമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എനിക്കത് കിട്ടുമോ? അപ്പം എന്ത് ചെയ്യരുത് എന്ന് പറയുന്ന ചെയ്യാനാണ് താല്പര്യം. പാടരുതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വരം അത്ര നല്ലതല്ലെങ്കിലും പാടും. ആ നിങ്ങൾക്കറിയാം, ആ പാട്ട് വൺ മില്യൺ വ്യൂവേഴ്സ് കണ്ടു.
ഉം.
എൻ്റെ പാട്ടിൻ്റെ സ്വരമോ താളമോ ഗതിയോ ഒന്നുമല്ല, അതൊരു എന്താ പറയുക, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ള ഒരു സംഗതി സമൂഹത്തിൽ പാട്ടിലൂടെ പറയണം. അതാണ്, അതൊരു ബോധവൽക്കരണ ഗാനവുമാണ്.
ഇപ്പോ സ്ത്രീകളെ ഏഹ്, വെച്ചിട്ടാണ് ചേച്ചി കഥ എഴുതുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോ
കൂടുതലും സ്ത്രീ ഓറിയന്റഡ് ആന്നേ ഉള്ളൂ എന്ന് വെച്ച് സ്ത്രീകളെല്ലാവരും നല്ലതാന്ന് ഞാൻ പറയുന്നില്ല. സ്ത്രീകളാണ് സ്ത്രീകളുടെ ശത്രു. സ്ത്രീകളാണ് കൊണ്ടാണ് സ്ത്രീകൾക്ക് ഏറ്റവും അധികം എനിക്കും ഉണ്ടായിരിക്കുന്ന അങ്ങനെയാണ്.
ഉം ഉം.
എനിക്ക് സ്ത്രീകളെ കൊണ്ടാണ്, എനിക്ക് പുരുഷന്മാരെ കൊണ്ട് ഒരു വിഷമങ്ങളും അധികം ഉണ്ടായിട്ടില്ല. വിമർശിക്കും കലയെന്നല്ലാതെ സ്ത്രീകളെ കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ദുരിതം ഞാൻ അനുഭവിച്ചിരിക്കുന്നത്. മോളെ ഇരുത്തിക്കൊണ്ട് പറയാം, വേറൊന്നും തോന്നരുത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു ഫെമിനിസ്റ്റ് അല്ല.
ഉം ഉം. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എതിരെ അല്ല, സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമങ്ങളാണ് കൂടുതലും ഏഹ്, സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്.
ആ കൂടുതലും ഞാൻ ഇതിവൃത്തങ്ങളാക്കാറുള്ളത് ആ അനുഭവിക്കുന്ന വേദനകളാണ്.
അതെ. അപ്പോൾ എന്നിട്ടും ഇത്രയും സിനിമകളും കാര്യങ്ങളും ഇറങ്ങിയിട്ടും ഇപ്പോഴും സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പല കാരണങ്ങൾ കൊണ്ട്.
പിന്നെ ആ
അപ്പൊ അതിനെ കുറിച്ചിട്ട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ആ ഒരു സംഭവം
സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് ആദ്യം തന്നെ ഒരു കു പെൺകുട്ടി വളർന്നു വരുമ്പോൾ അവൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോടൊപ്പം ജീവിതത്തിൽ ജീവിതത്തിൽ എങ്ങനെ ജീവിതത്തെ സധൈര്യം നേരിടാനുള്ള ഒരറിവും കൂടെ മാതാപിതാക്കൾ കൊടുക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുമായിട്ട് യാതൊരു മിങ്കിളിങ്ങും ഇല്ല.
കമ്മ്യൂണിക്കേഷനും ഇല്ല.
അവർ മിക്കവാറും മൊബൈലിലായിരിക്കും. മൊബൈലിൽ അച്ഛൻ, മൊബൈലിൽ അമ്മ. അപ്പോൾ കുട്ടികൾ മൊബൈലിൽ അല്ലെ, അവരുടെ ലോകത്ത് അവരുടെ ആ വിഷമങ്ങളും ഒക്കെ അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് ആയോധന കലകൾ പഠിപ്പിക്കണം. കളരിപ്പയറ്റും അങ്ങനെയുള്ള ആയോ കരാട്ടയൊന്നുമല്ല, ആയോധന കലകൾ, പഴയകാല ആയോധന കലകൾ കലകൾ പഠിപ്പിച്ച് അവൾക്ക് ഒരു എന്താ പറയുക ജോലി, അല്ലെങ്കിൽ അവൾക്കൊരു വിദ്യാഭ്യാസം നേടി അവൾക്ക് അങ്ങേയറ്റം ഒരു ജോലി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടി തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഇൻകം കണ്ടെത്താനുള്ള ഒരു ഇത് അവരെ പ്രേരിപ്പിക്കണം. അല്ലാതെ അമ്മയും അച്ഛൻ്റെ സമ്പാദ്യം മുഴുവൻ മക്കൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതല്ല വേണ്ടത്. മക്കൾ വളർന്ന് വലുതായാൽ അവരെ തന്നെ ഏൺ ചെയ്യാനും അവർക്ക് ജീവിക്കാനുള്ള ഒരു ധൈര്യം കൊടുക്കുകയും അതുപോലെ തന്നെ സ്കൂളുകളിൽ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ ദേഹത്ത് തൊട്ട എസ് എസ് പറയേണ്ടടുത്ത് എസ്സും നോ പറയേണ്ടടുത്ത് നോയും പറയാൻ ഒരു സ്ത്രീ പഠിച്ചാൽ തന്നെ നമ്മളുടെ ഒരു പരിധി വരെ സ്ത്രീ സ്ത്രീയായിട്ട് തന്നെ പോകാൻ പറ്റും.
ഇപ്പോൾ മാമിന് ഇനി പുതിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാ?
ആ എൻ്റെ ഇപ്പം വഹിനിക്ക് ശേഷം രണ്ടാമത്തെ എൻ്റെ സിനിമ ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ആ സിനിമ.
അതിന് അതിനുള്ളിലാണ് ഈ പത്തൊൻപത്തിനാല് വർക്ക് ചെയ്ത് ഞാൻ റിലീസാക്കിയത്. ഇനി ശവഭോഗം എന്ന് പറയുന്ന ഒരു ഈ വേശ്യ പോലെ തന്നെ ഒരു ഹോം മൂവി അത് ഷൂട്ട് തുടങ്ങാനിരിക്കുന്നു.
ഉം ഉം. ഉം.
പിന്നെ ഇപ്പം ക്യാൻസർ എന്നുള്ളത് ഡോക്യുമെൻ്ററി എടുത്തു വെച്ചിരിക്കുന്ന റിലീസാകാനുണ്ട്. കതർത്തിത അടുത്ത മാസം ഒന്നാം തീയതി ആകും, റിലീസാകും. പിന്നെ പിന്നെ ഒരു ആ ഒരു long movie, long movie means എന്താ പറയുക, കൊമേഴ്ഷ്യൽ ഒരു സിനിമയാണ്. അതിന് പ്രൊഡ്യൂസറോടൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. അത് ചെയ്യുക എന്നുള്ളതാണ്. മൂന്ന് സിനിമ ചെയ്യണം എന്നുള്ളതാണ്. ഒന്ന് കഴിഞ്ഞു, ഇനി രണ്ടെണ്ണോടെ ചെയ്യണം. തിയേറ്ററിൽ, ഒ ടി ടിയിലല്ല, തിയേറ്ററിൽ തന്നെ വരണം എന്നൊക്കെ എൻ്റെ എനിക്കൊരു ആഗ്രഹം.
ഇനിയൊരു പുരുഷപക്ഷ സിനിമയൊക്കെ ഇറക്കാൻ സാധ്യതയുണ്ടോ?
ആ പുരുഷപക്ഷ സിനിമ എന്ന് പറയുന്നത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പുരുഷ പക്ഷത്ത് തന്നെയാണ്. അവരെ കുറ്റം പറയാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. കാരണം അവർ ഈ എന്താ പറയുക, ഈ സമൂഹത്തിൻ്റെ ശില്പികൾ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ശില്പികൾ പുരുഷന്മാരാണെന്ന് ഞാൻ പറയും. ഞാൻ വളരെയധികം പുരുഷന്മാരെ റെസ്പെക്റ്റും ചെയ്യുന്നുണ്ട്. പുരുഷപക്ഷ ഒരു സിനിമ എടുക്കണമെന്ന് താല്പര്യമുണ്ട്.
അപ്പോൾ മാഡത്തിൻ്റെ പുതിയ രണ്ട് കവിതകൾ കൂടി ചൊല്ലി നമുക്കത് അവസാനിപ്പിക്കാം.
ഞാൻ വനിതാ ദിനത്തിൽ മറൈൻ ഡ്രൈവിൽ ചൊല്ലിയ ഒരു കവിത ചൊല്ലാം. അടുപ്പിനുള്ളിലെരിഞ്ഞടങ്ങും വിറകുകൊള്ളിയല്ല സ്ത്രീ, അടുപ്പിനുള്ളിലെരിഞ്ഞടങ്ങും വിറകുകൊള്ളിയല്ല സ്ത്രീ, പാരതന്ത്ര്യ തടവറയിലെ ബന്ധിയും അല്ല സ്ത്രീ, പാരതന്ത്ര്യ തടവറയിലെ ബന്ധിയും അല്ല സ്ത്രീ. ആദാമിൻ്റെ വാരിയെല്ലിൽ നിന്നു സ്ത്രീയെ സൃഷ്ടിച്ചു, ആദാമിൻ്റെ വാരിയെല്ലിൽ നിന്നു സ്ത്രീയെ സൃഷ്ടിച്ചു. ആദിയായ കാലം മുതൽ നിങ്ങൾ സ്ത്രീയെ സൃഷ്ടിച്ചു. കാമം തീർക്കും വെറും ഭോഗവസ്തുവല്ല സ്ത്രീ, കാമം തീർക്കാൻ വെറും ഭോഗവസ്തുവല്ല സ്ത്രീ. അടുപ്പിനുള്ളിലെരിഞ്ഞടങ്ങും വിറകുകൊള്ളിയല്ല സ്ത്രീ, പാരതന്ത്ര്യ തടവറയിലെ ബന്ധിയും നല്ല സ്ത്രീ.
അപ്പോൾ വളരെയധികം നന്ദി ഇത്രയും നേരം നമ്മുടെ അടുത്ത് സംസാരിച്ചതിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ എന്ന് ആശംസിക്കാം.
സ്വപ്നങ്ങള് പോ പിന്നെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു ആർജവമാണ് എനിക്കുള്ളത്. സ്വപ്നങ്ങൾ കണ്ടിട്ട് കാര്യമില്ല, ഇല്ലേ? നമ്മൾ ഒരു സ്വപ്നം ഇപ്പം പറയാ എനിക്കൊരു സിനിമ ചെയ്യണം എന്ന് ഞാൻ സ്വപ്നം കണ്ടിരുന്നിട്ട് കാര്യമില്ല.
അതെ,
ഞാൻ അതിൻ്റെ പുറകെ വർഷങ്ങളോളം പ്രയത്നിച്ചിട്ടാണ് വാഹിനി തിയേറ്ററിൽ തിയേറ്ററിൽ വന്നു. അപ്പോൾ അത് എന്താ പറയുക, അതെൻ്റെ ആ സ്വപ്നങ്ങൾ, അത് ലക്ഷ്യം കണ്ടിട്ടുള്ള സ്വപ്നങ്ങളാണ്. വെറുതെ ഞാൻ സ്വപ്നം കാണാറില്ല, എനിക്കത് പ്രാവർത്തികമാക്കുന്ന സ്വപ്നങ്ങളെ കാണാറുള്ളൂ. സ്ത്രീകൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണം. വെറുതെ നമ്മൾ നമ്മൾ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല, ആ ഒരു സ്വപ്നം നമ്മൾ അത് പ്രാവർത്തികമാക്കണം.
നേടി.
അപ്പോഴാണ് സ്ത്രീ പൂർണ്ണതയിലെത്തുകയും ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് Priya Shine എന്ന് പറഞ്ഞ ആ ഒരു സർവകലാവല്ലഭ. പറയുന്ന പേര് അത്ര ഇതല്ലാന്നറിയാം, എന്നാലും ഇതാണ് Priya Shine.
അയ്യോ,
അപ്പോൾ വളരെയധികം നന്ദി ma'am.
thank you.
Thank you so much.